ഇന്ന് കർഷക ദിനം. എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ കർഷക ദിനാശംസകൾ. കർഷക ദിനത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംരക്ഷണ സമിതി കേരളയുടെ ആഭിമുഖ്യത്തിൽ സിവിൽ സ്റ്റേഷനു മുന്നിൽ റിലേ സത്യാഗ്രഹം. ഓട്ടോറിക്ഷകൾക്ക് ഇനി മുതൽ കേരളം മുഴുവൻ സർവീസ് നടത്താം. സംസ്കൃതത്തെ നശിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തി വരികയാണെന്ന് നഗരസഭാ vice chairman advocate E Krishnadas. Malampuzha Gurumandira സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ മാസാചരണത്തിന് തുടക്കമായി. നെൽകർഷകരോടുള്ള അവഗണനയും കർഷകരോടുള്ള ദ്രോഹവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംരക്ഷണ സമിതി കേരളയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ റിലേ സത്യാഗ്രഹം ആരംഭിച്ചു.
വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത്തരത്തിൽ എന്താണ് പ്രശ്നം, യഥാർത്ഥ പ്രശ്നം എന്താണ് കർഷകന്റെ, അത് പരിഹരിക്കാൻ നിഷ്പ്രയാസം സാധിക്കുന്ന, നിഷ്പ്രയാസം കഴിയുന്ന. ഇപ്പൊ കെ എസ് ആർ ടി സിയിൽ കടം വന്നപ്പോൾ സർക്കാർ സഹായിക്കുന്നുണ്ടല്ലോ. ഇലക്ട്രിസിറ്റി ബോർഡില് ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് ശമ്പളം.
ഇന്നു മുതൽ ആരംഭിച്ച സത്യാഗ്രഹ സമരം അഞ്ചു ദിവസം നീണ്ടു നിൽക്കും. കർഷകനും സിനിമാ നടനുമായ കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി വിജയൻ അധ്യക്ഷനായി. K Chidambaram master, C Prabhakaran, T Sahadevan, G Sivarajan, K V Ramachandran, C N Vijayakrishnan, Radhakrishnan, Kalpanadevi, Regina തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്ത് ഓട്ടോറിക്ഷകൾക്കുള്ള പെർമിറ്റിൽ ഇളവ് വരുത്തി. കേരളം മുഴുവൻ ഇനി ഓട്ടോറിക്ഷകൾക്ക് സർവീസ് നടത്താനുള്ള പെർമിറ്റ് അനുവദിക്കും. സി ഐ ടി യുവിന്റെ ആവശ്യപ്രകാരമാണ് സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ സുപ്രധാന തീരുമാനം. ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനായിരുന്നു ഇതുവരെ പെർമിറ്റ് നൽകിയിരുന്നത്. ഓട്ടോകൾക്ക് ദീർഘദൂര സർവീസ് നടത്തുന്നതിലെ അപകട സാധ്യത കണക്കിലെടുത്താണ് പെർമിറ്റ് നിയന്ത്രിച്ചത്. എന്നാൽ പെർമിറ്റിൽ ഇളവ് വരുത്തണമെന്ന് സി ഐ ടി യു പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. മോട്ടോർ വാഹന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ നിരവധി പ്രാവശ്യം ഇക്കാര്യം ചർച്ച ചെയ്തു. ദീർഘദൂര പെർമിറ്റുകൾ അനുവദിച്ചാൽ അപകടം കൂടുമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. ദീർഘദൂര യാത്രയ്ക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള വാഹനമല്ല ഓട്ടോറിക്ഷ. സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ ഇല്ല. മാത്രമല്ല, അതിവേഗ പാതകൾ സംസ്ഥാനത്ത് വരികയാണ്. റോഡുകളിൽ ഓട്ടോയ്ക്ക് അനുവദിച്ചിരുന്ന പരമാവധി വേഗം അമ്പത് മീറ്ററാണ്. അതിവേഗ പാതകളിൽ പുതിയ വാഹനങ്ങൾ പായുമ്പോൾ ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ഉദ്യോഗസ്ഥതല യോഗം വിലയിരുത്തി. അതോറിറ്റി യോഗത്തിലെ ചർച്ചയിൽ പങ്കെടുത്തവരും അപകട സാധ്യത ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇതെല്ലാം തള്ളിയാണ് അതോറിറ്റി തീരുമാനമെടുത്തത്. ഗതാഗത കമ്മീഷണറും ട്രാഫിക് ചുമതലയുമുള്ള ഐ ജിയും അതോറിറ്റി സെക്രട്ടറിയും ചേർന്നാണ് തീരുമാനമെടുത്തത്. ഓട്ടോറിക്ഷ യൂണിയന്റെ C I T U Kannur Madayi area committee നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് തീരുമാനം. യാത്രക്കാരുടെ സുരക്ഷാ ഡ്രൈവർ ഉറപ്പുവരുത്തണമെന്ന ലാഘവത്തോടെയുള്ള നിബന്ധന വെച്ചാണ് തീരുമാനം. സി ഐ ടി യുവിന്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. ഭാരതത്തിന്റെ സംസ്കൃതിയായ സംസ്കൃതത്തെ നശിപ്പിക്കാൻ ബോധപൂർവമുള്ള ശ്രമം നടന്നു വരികയാണെന്ന് ബി ജെ പി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്.
ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറയുമ്പോഴും സംസ്കൃതം ഏറ്റവും പിന്നിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോ ഇവിടെ കുറച്ച് സംഗതികളൊക്കെ വായിച്ചു. നിങ്ങളുടെ സംഘടന ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ.
സംസ്കൃത ഭാഷയെയും സംസ്കൃത അധ്യാപകരെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് K S D F D D E ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൃഷ്ണദാസ്. സംസ്ഥാന സർക്കാരിന് ചില ന്യൂനപക്ഷ ഭാഷകളോട് പ്രത്യേക താല്പര്യമുണ്ട്. ഇത് ചൂണ്ടിക്കാണിക്കുന്നവരെ വർഗീയവാദികളായി ചിത്രീകരിക്കുകയാണ്. സംസ്കൃത ഭാഷയെ സംരക്ഷിക്കാൻ ഭാഷാ സ്നേഹികളെ കൂടെ കൂട്ടി സമരം ചെയ്യേണ്ട സ്ഥിതിയാണെന്നും കൃഷ്ണദാസ് വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് രമ സി ബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രമേശ് എച്ച്, സംസ്ഥാന general secretary C P Suresh Babu, V K Rajakrishnan, Jayaraj Kottaram, Pramod B എന്നിവർ സംസാരിച്ചു. മലമ്പുഴ ഗുരുമന്ദിര സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു മാസാചരണത്തിന് തുടക്കമായി. മലമ്പുഴ ഗുരുമന്ദിര സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ തൃപാദങ്ങളുടെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനമായ ചിങ്ങം നാല് ചതയം മുതൽ ഗുരുവിന്റെ മഹാസമാധി ദിനമായ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ നടക്കുന്ന ശ്രീനാരായണ മാസാചരണങ്ങൾക്ക് തുടക്കമായി. ഗുരുമന്ദിര സമിതി അംഗങ്ങളുടെ വീടുകളിൽ പീതാ പതാക ഉയർത്തിയും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുമാണ് ശ്രീനാരായണ മാസാചരണം ആചരിച്ചു വരിക. ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തി ദിനമായ ചിങ്ങമാസത്തിലെ ചതയം നാളിൽ ആഗസ്റ്റ് ഇരുപതിന് കാലത്ത് എട്ട് മുപ്പതിന് എസ് എൻ നഗർ ഗുരുമന്ദിരത്തിൽ ഗുരുപൂജയും ഗുരുദക്ഷിണ സമർപ്പണവും സമൂഹ പ്രാർത്ഥനയും പ്രസാദ വിതരണവും നടക്കും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഗുരുമന്ദിരത്തിൽ വിളക്ക് പൂജ, സമൂഹ പ്രാർത്ഥന, പ്രസാദ വിതരണം, ഗുരുദക്ഷിണ സമർപ്പണം നടക്കും. വിളക്ക് പൂജയിൽ പങ്കെടുക്കേണ്ടവർ നേരത്തെ പേരുകൾ നൽകേണ്ടതാണ്. ശ്രീനാരായണ മാസാചരണ പരിപാടികളുടെ ഭാഗമായി ഗുരുമന്ദിരത്തിൽ പ്രസിഡന്റ് എ ഷിജു പീതാ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ secretary Santhosh Malampuzha, P Suresh Babu, K Appukuttan Kalathil, Aravindakshan, E V Komalam, Mohanan Karakkad, Padmavathi Balakrishnan, Radhakutty, Appukuttan, Rukminiyamma, Ammalu Karuppan, P K Sujatha എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ശാന്തിഗിരി ആയുർവേദ കോളേജിൽ ആന്റി റാഗിംഗ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഈ മുപ്പത്തൊന്നിന് ഞാൻ പോകുമ്പോ മുപ്പത്തൊന്നിന് പോയി ഒന്നാം തീയതി മുതലേ എനിക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ജോലിയല്ല ഇൻക്വസ്റ്റാണ്. അപ്പൊ അവിടെ നിന്നും ബോഡികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തുനിന്നും ഈ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും കിട്ടുന്ന ബോഡി ഇങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് ഞങ്ങളിവിടെ കുറച്ച് ടീം മെമ്പേഴ്സ് റെഡിയായി നിൽക്കുകയാണ്. വരുന്ന വരുന്ന ബോഡി അപ്പപ്പോ കൊണ്ടുപോവുക, ഇൻക്വസ്റ്റ് ചെയ്യുക, പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയക്കുക. ഈ കാര്യമാണ് ചെയ്യുന്നത്. അപ്പോ കുറെ കഴിയുമ്പോൾ ഡീകമ്പോസ്ഡ് ബോഡി ആവുന്നു, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അത് ഡീകമ്പോസ്ഡ് ആവുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണോ കൈ കിട്ടുന്നു, കാലുകൾ കിട്ടുന്നു, അങ്ങനെയുള്ള ഒരു അവസ്ഥ. അങ്ങനെ ഒരു രാത്രി ഉറങ്ങാൻ കിടന്ന് പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോഴേക്കും ഒരു പ്രദേശത്തെ ഒരു വാർഡിലെ മുഴുവൻ ആളുകളും പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടു പോവുകയാണ്.
എന്തിനാണ് നമ്മൾ ഇ ജി ഒ ആയിട്ട് മുന്നോട്ട് പോകുന്നത്? എന്താ ഇ ജി ഒ? ഈഗോ. എന്തിനു നമുക്ക് ഈഗോ? നമ്മുടെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞാൽ പിന്നെ റാഗിങ് എന്ന് പറയുന്ന സംഗതി നമുക്കില്ല. നമ്മുടെ മനസ്സിലേക്ക് ഇ ജി ഒ കയറി വന്നതുകൊണ്ടാണ് നമുക്ക് റാഗ് ചെയ്യണമെന്നുള്ളൊരു തോന്നൽ വരുന്നത്.
ജില്ലാ ജനമൈത്രി police, ജില്ലാ വിമുക്തി mission, Santhigiri Ayurveda medical college, N S S union എന്നിവർ സംയുക്തമായി ഓലശ്ശേരി ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ആന്റി റാഗിംഗ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശാന്തിഗിരി ആശ്രമം ചീഫ് അഡ്മിനിസ്ട്രേറ്റർ സ്വാമി സ്നേഹാത്മജ്ഞാന തപസി ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. Principal in charge doctor Sneha M S അധ്യക്ഷയായി. മലമ്പുഴ inspector Sujith M anti ragging വിഷയത്തെ ആസ്പദമാക്കിയും assistant excise inspector M N Suresh Babu ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. ജനമൈത്രി ജില്ലാ assistant nodal officer A S I Arumukhan V, Santhigiri Ayurveda medical college administrator Ramadas C N എന്നിവർ സംസാരിച്ചു. Santhigiri Ayurveda medical college programme officer doctor Sooraj V K സ്വാഗതവും വിദ്യാർത്ഥി പ്രതിനിധി മഹാദ്രി നന്ദിയും പറഞ്ഞു. വിമുക്തി കോർഡിനേറ്റർ അഭിലാഷ് കെ, ദൃശ്യ കെ എസ്, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു. ദേശീയ കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് വഞ്ചന ദിനമായി ആചരിച്ചു.
ആയിട്ടുള്ള ആളുകൾ ഇതിന്ന് പറ്റിക്കുക. ഇത് ഒരു വശം, ഈ ഉൽപ്പന്നങ്ങളുടെ വിഷയമായി. നമുക്കിപ്പോൾ ഈ കൃഷികൾ ചെയ്യണമെങ്കിൽ
സിവിൽ സപ്ലൈ ഓഫീസിന് മുന്നിൽ കൂടിയ സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുതലയാന്തോട് മണി അധ്യക്ഷനായി. General secretary V Raveendran, M C Muraleedharan, I C Bose, Sajeev Kuthanur, P R Karunakaran, M V Rajendran, M C Murali, S Suresh Onnur Pallam എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
സംസ്ഥാന സർക്കാരിന്റെ കർഷക നടപടികളിൽ പ്രതിഷേധിച്ച് ലോക ജനശക്തി പാർട്ടി കളക്ടറേറ്റ് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കർഷകന്റെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയ സഹകരണ ബാങ്കുകൾ നെല്ല് സംഭരിക്കണമെന്ന് ഉത്തരവിട്ടു. അങ്ങനെ ഒരു മൂന്ന് വിളവ് സഹകരണ ബാങ്കുകൾ നെല്ലെടുത്തു, ഓർമ്മയുണ്ടോന്ന് അറിയില്ല. പിന്നെ ബാങ്കില് palakkad ജില്ലയിലെ അഞ്ച് ബാങ്കുകൾ പ്രസിഡന്റുമാർ, ഞാൻ പേരൊന്നും പറയില്ല, നിങ്ങൾക്കറിയാം, അവർ ഹൈക്കോടതി വീണ്ടും കൊടുത്തു. ഞങ്ങൾക്ക് നെല്ല് സംഭരണത്തിൽ ഞങ്ങൾ സൊസൈറ്റികളെ ഒഴിവാക്കണം, ഞങ്ങൾക്ക് വലിയ നഷ്ടമാണെന്ന് പറഞ്ഞു. ഒടുവിൽ ഞങ്ങൾ കൗണ്ടർ കൊടുത്തു, അങ്ങനെയാണെങ്കിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ച് അഞ്ച് മുതൽ നെല്ല് സംഭരണം ഇവിടെ ആരംഭിച്ചത്. അങ്ങനെ അഞ്ച് രൂപയായിരുന്നു. പിന്നെ ക്രമേണ വർദ്ധിപ്പിച്ചു. ഇപ്പോ
പ്രതിഷേധ സമരം കർഷക സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. പട്ടിണിയിലായ കർഷകരെ സഹായിക്കുന്നതിന് പകരം കർഷക ദ്രോഹമാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. കർഷകരെ സംരക്ഷിക്കാൻ പ്രത്യേക കാർഷിക പാക്കേജ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ലോക ജനശക്തി പാർട്ടി കലം കമിഴ്ത്തി പ്രതിഷേധം നടത്തിയത്. L G P working president Prajeesh Plakkal അധ്യക്ഷത വഹിച്ചു. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ പി ഗംഗാധരൻ മുഖ്യാതിഥിയായിരുന്നു. വയനാടിന്റെ പുനർനിർമ്മിതിക്കായി ജില്ലാ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സമാഹരിച്ച ആറ് ലക്ഷത്തി പതിനെട്ടായിരത്തി നൂറ്റി ഇരുപത് രൂപ കൈമാറി. ജില്ലാ ഭാരവാഹികളായ സുബൈദ ഇസ, കെ ഓമന, എൻ സരിത എന്നിവർ ചേർന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് അലീഖയ്ക്ക് തുക കൈമാറി. ഫെയർ വേജസ് പുതുക്കി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് District Motor Transport Employees Union ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സി ഐ ടി യു ജില്ലാ vice president E N Suresh Babu ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ഉണ്ണി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി എം എസ് കറിയ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി ജി മോഹൻകുമാർ കണക്കും അവതരിപ്പിച്ചു. വേരിയബിൾ ഡി എ കുടിശ്ശിക അനുവദിക്കുക, ഓണത്തിന് മുമ്പ് ബോണസ് വിതരണത്തിന് നടപടി സ്വീകരിക്കുക, കേന്ദ്ര സർക്കാർ ഗതാഗത നയം ആവിഷ്കരിച്ച് നടപ്പാക്കുക, ഇരുപത്തൊമ്പതിന് നടക്കുന്ന ക്ഷേമനിധി ഓഫീസ് മാർച്ച് വിജയിപ്പിക്കുക, ലോറി തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിബന്ധനകൾ ട്രാൻസ്പോർട്ട് കരാറുകളിൽ ഉൾപ്പെടുത്തുക, അടിയന്തരമായി ലോറി തൊഴിലാളികളുടെ വാടക കുടിശ്ശിക അനുവദിക്കുക എന്നീ പ്രമേയങ്ങൾ അംഗീകരിച്ചു. പി ജി മോഹൻകുമാർ സ്വാഗതവും വി ഷൺമുഖൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി K Premkumar president, M S Kariya general secretary, P G Mohankumar treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ഇടവേള.
Palakkad Trinity Gold mega anniversary ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ലഭിക്കുന്നു അത്യാകർഷകമായ സമ്മാനങ്ങൾ. ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ, ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Kollengode ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനം Kollengode G B L P സ്കൂളിൽ നടന്നു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ ഉദ്ഘാടനം ചെയ്തു. Ward member P R Sunil അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡി സൗന്ദര്യ പദ്ധതി വിശദീകരണം നടത്തി. H M forum secretary K G Anilkumar, ഉപജില്ലാ വിദ്യാരംഗം vice chairman K Shantha, coordinator Jiji K, ജില്ലാ പ്രതിനിധി Preetha Vinulal, Koduvayur P E C convener S Murugavel എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻപാട്ട് കലാകാരൻ രാമശ്ശേരി രാമൻകുട്ടി, ശ്യാം ശങ്കർ എന്നിവർ നയിച്ച നാടൻപാട്ട് ശില്പശാല നടന്നു.
മുഴുവൻ കൊള്ളി കാണുവരെന്നും കൊറിക്കുന്ന കണ്ണില് കാണുന്ന ചെമ്പരത്തി തക തക തകതിനും തക ആ താത്തിനും തക.
ഒലവക്കോട് താണാവ് റോഡിലെ അറ്റകുറ്റപ്പണിയും നവീകരണവും അനിശ്ചിതത്വത്തിൽ. റോഡ് ദേശീയപാത അതോറിറ്റിയുടെ കീഴിലായതിനാൽ കുഴി നികത്തേണ്ടതും നവീകരിക്കേണ്ടതും ആരാണെന്നും തങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നും പി ഡബ്ല്യു ഡി ദേശീയപാത വിഭാഗം വ്യക്തമാക്കി. ദേശീയപാത അതോറിറ്റി ഫണ്ടും അനുമതിയും നൽകിയാൽ മാത്രമേ P W D N H വിഭാഗത്തിന് അറ്റകുറ്റപ്പണി നടത്താനാവൂ. റോഡ് തകർച്ചയും ഗതാഗതക്കുരുക്കും സംബന്ധിച്ച് P W D N H വിഭാഗത്തിന് ദിവസവും പരാതി ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റോഡിലെ കുഴിയിൽ യാത്രക്കാരും ദുരിതത്തിലായി. ഇതേ തുടർന്ന് വലിയ കുഴികളിൽ ഇഷ്ടിക കട്ടകൾ പൊടിച്ചിട്ടുണ്ട്. palakkad കോഴിക്കോട് റൂട്ടിലെ പ്രധാന റോഡാണിത്. മഴ വീണ്ടും ശക്തമായാൽ ഇഷ്ടിക കല്ലിട്ടിട്ടുള്ള ഓട്ടയടയ്ക്കൽ ഒലിച്ചു പോകും. ദിവസവും നൂറുകണക്കിന് ടാങ്കർ ലോറികളടക്കം പോകുന്ന വഴി കൂടിയാണിത്. പാലരുവി ട്രെയിനിൽ കൂടുതൽ സ്ലീപ്പർ കോച്ചുകൾ വേണമെന്ന ആവശ്യം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സ്ഥലം ലഭ്യമല്ലാത്തതാണ് സംസ്ഥാനത്തെ റെയിൽവേ വികസനത്തിന് പ്രധാന തടസ്സമെന്നും palakkad തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് ട്രെയിൻ തൂത്തുക്കുടിയിലേക്ക് നീട്ടുന്നത് ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. യാത്രക്കാർ കൂടുതലുള്ള സംസ്ഥാനത്ത് സ്ഥലമാണ് പുതിയ ട്രാക്കുകൾക്കുള്ള പരിമിതി. എങ്കിലും പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കും. ഇരിഞ്ഞാലക്കുട ഗുരുവായൂർ തിരൂർ റെയിൽവേ ലൈൻ സംബന്ധിച്ച് അടുത്ത ദിവസം ചർച്ച നടത്തും. യാത്രക്കാർക്ക് ആവശ്യമെങ്കിൽ പാലരുവി തൂത്തുക്കുടിയിൽ നിന്നും മധുരയ്ക്ക് നീട്ടുന്നതും റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. എറണാകുളം ഹൗറ അത്യുന്നത എക്സ്പ്രസിന് ആലുവയിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നതിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. Railway Palakkad division manager Arunkumar Chaturvedi, A D R എമ്മുമാരായ S Jayakrishnan, K Anilkumar എന്നിവരും പ്രസംഗിച്ചു. ലയൺസ് ക്ലബ് കുഴൽമന്നവും അഹല്യ ഡയബറ്റിക് ആശുപത്രിയും അഹല്യ കണ്ണാശുപത്രിയും palakkad കാരുണ്യ മെഡിക്കൽ സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിന് പതിനെട്ടിന് രാവിലെ ഒൻപത് മുതൽ കാരുണ്യ മെഡിക്കൽ സെന്ററിൽ വെച്ച് നടക്കും.
ലയൺസ് ക്ലബ് കുഴൽമന്നം, അഹല്യ നേത്ര ഡയബറ്റിക് ആശുപത്രി palakkad, കാരുണ്യ മെഡിക്കൽ സെന്റർ കരിങ്കരപ്പുള്ളി palakkad എന്നിവരുടെ സംയുക്തതയിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ മെഡിക്കൽ സെന്ററിൽ വെച്ച് നടത്തുന്നതാണ്. ആ ഇതിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരും പങ്കുചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പരിശോധനാ സമയം രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത് ഒരു മണി വരെയാണ്. ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട തുടർ ചികിത്സ ആവശ്യമായ രോഗികൾക്ക് അഹല്യ നേത്ര ഡയബറ്റിക് ആശുപത്രിയിൽ സൗജന്യ മെഡിക്കൽ ചികിത്സ നൽകുന്നതായിരിക്കും.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണി വരെ നീണ്ടു നിൽക്കും. പ്രമേഹം, പ്രമേഹ പാദരോഗം, നെഞ്ചുവേദന, നെഞ്ചെരിച്ചൽ, തൈറോയിഡ്, സ്ത്രീകളിൽ മാറിടത്തുള്ള മുഴകൾ, പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, അപ്പൻഡിസൈറ്റിസ്, മുട്ടുവേദന, മുട്ടുതേയ്മാനം, ഇടുപ്പുവേദന, വിട്ടുമാറാത്ത നടുവേദന എന്നീ രോഗലക്ഷണമുള്ളവർക്ക് ക്യാമ്പിലൂടെ സൗജന്യമായി രോഗനിർണയം നടത്താം. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർമാർ കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങളും കണ്ണു പരിശോധിച്ച് ചികിത്സ നിശ്ചയിക്കാവുന്നതാണ്. കൂടാതെ കണ്ണു പരിശോധിച്ച് കണ്ണടകൾ നിർദ്ദേശിക്കും. ക്യാമ്പ് പരിശോധനയ്ക്ക് വരുന്നവർ ഫോൺ നമ്പർ കൊണ്ടുവരേണ്ടതാണ്. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർ കാർഡ് കൈവശം വെക്കണം. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും Nivesh president nine eight four seven double eight seven double four three, Suresh secretary nine double four seven two five zero one double nine, Surendran secretary nine double four seven two five zero one double nine, Bose K treasurer nine seven double four zero four triple zero nine, Mohandas P director double nine four seven three four zero double four zero എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore road, Palakkad.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkadിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkadടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ദുരിതകാലങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവർക്ക് സൗഭാഗ്യ ലോട്ടറി ഏജൻസി ആദരവ് നൽകി. ദുരിതകാലങ്ങളിലെ പ്രവർത്തനങ്ങളെ മാനിച്ച് ജില്ലയിലെ മുഴുവൻ ആംബുലൻസ് ഡ്രൈവർമാരെയും ഫയർ സർവീസിനെയും പഞ്ചായത്ത് മെമ്പർമാരെയും Hemambika Nagar police station, Puthupariyaram F H C ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവരെ സൗഭാഗ്യ ലോട്ടറി ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. കെ എ പി രണ്ട് battalion deputy commander S Manikandan ഉദ്ഘാടനം ചെയ്തു. പുതുപ്പരിയാരം ആറാം വാർഡ് മെമ്പർ പ്രത്യുപ്നം യു ഉദ്ഘാടനം ചെയ്തു. പുതുപ്പരിയാരം അഞ്ചാം വാർഡ് മെമ്പർ അബു താഹിർ എം, ഇരുപതാം വാർഡ് മെമ്പർ രജിത രമേശ്, പതിമൂന്നാം വാർഡ് മെമ്പർ രജിത കെ, ഒന്നാം വാർഡ് മെമ്പർ എസ് ഭാഗ്യലക്ഷ്മി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബാലസുബ്രഹ്മണ്യൻ സ്വാഗതവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇസ്മയിൽ നന്ദിയും പറഞ്ഞു. ആദരിക്കൽ ചടങ്ങിൽ മുന്നൂറിൽ പരം പേർ പങ്കെടുത്തു. ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ police ആയുധം കണ്ടെത്തി. കോയമ്പത്തൂർ കൊട്ടേഷൻ സംഘം ആക്രമണത്തിനുപയോഗിച്ച കത്തിയാണ് തെളിവെടുപ്പിനിടെ police കസ്റ്റഡിയിലെടുത്തത്. ആക്രമണത്തിൽ നേരിട്ട് പങ്കാളികളായ മൂന്ന് പേരെയാണ് കോടതി മുഖേന കസ്റ്റഡിയിൽ വാങ്ങി ഭാരതപ്പുഴയിൽ തെളിവെടുപ്പിന് എത്തിച്ചത്. കോയമ്പത്തൂർ ഗോവൈ പുതൂർ മഹാലക്ഷ്മി നഗർ സൽമാൻ ഖാൻ ഇരുപത്തിരണ്ട്, സഹോദരൻ ഷാറുഖ് ഖാൻ ഇരുപത്തൊന്ന്, കരിമ്പുകടൈ ചേരാൻ നഗർ മുഹമ്മദ് നാസർ മുപ്പത്തി ആറ് എന്നിവരെയാണ് തെളിവെടുപ്പിനായി കോടതി ആറ് ദിവസത്തെ police കസ്റ്റഡിയിൽ വിട്ടത്. മായന്നൂർ പാലത്തിന് താഴെ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു കത്തി. പ്രതികളെ അടുത്ത ദിവസം തെളിവെടുപ്പിനായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിലെ പത്മനാഭനെ കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ച കേസിലാണ് തെളിവെടുപ്പ്. ആക്രമണത്തിൽ നേരിട്ട് പങ്കാളികളായവർ ഉൾപ്പെടെ ആറുപേരാണ് ഇതിനകം അറസ്റ്റിലായത്. നാസറിന് കൊട്ടേഷൻ ഏൽപ്പിച്ചവർ ഉൾപ്പെടെ കേസിൽ ഇനിയും ചിലർ പിടിയിലാകാനുണ്ട്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി police അറിയിച്ചു. കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് രാവിലെ മായന്നൂർ പാലത്തിന് സമീപമായിരുന്നു പുഴയിൽ ആക്രമണം. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള കൊട്ടേഷനാണിതെന്നും പത്മനാഭനെ കൊലപ്പെടുത്താനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. പത്മനാഭൻ മരിച്ചെന്ന് ധരിച്ച് ഇവർ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് ഇയാൾ നടന്ന് മായന്നൂർ പാലത്തിന് സമീപം എത്തിയതും രക്തം വാർന്ന നിലയിൽ കുഴഞ്ഞു വീണതും. police എത്തി തൃശൂർ മെഡിക്കൽ കോളേജ് എത്തിച്ച പത്മനാഭൻ ആരോഗ്യനില വീണ്ടെടുത്ത് ആശുപത്രി വിട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കർഷക ദിനത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംരക്ഷണ സമിതി കേരളയുടെ ആഭിമുഖ്യത്തിൽ സിവിൽ സ്റ്റേഷനു മുന്നിൽ റിലേ സത്യാഗ്രഹം. ഓട്ടോറിക്ഷകൾക്ക് ഇനി മുതൽ കേരളം മുഴുവൻ സർവീസ് നടത്താം. സംസ്കൃതത്തെ നശിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തി വരികയാണെന്ന് നഗരസഭാ vice chairman advocate E Krishnadas. Malampuzha Gurumandira സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ മാസാചരണത്തിന് തുടക്കമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.